വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നടന്ന ഒരു മോഷണവും ഗൃഹനാഥന്റെയും പോലീസിന്റെയും അടിയന്തരമായ ഇടപെടൽ കൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞ ആറ്റിങ്ങൽ പോലീസ് ഓഫീസർമാരുടെയും വാർത്തയാണ് ഇപ്പോൾ തരംഗമാകുന്നത്. നാല് നാടോടി സ്ത്രീകൾ വയോധികനെ കബളിപ്പിച്ചു വീട്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് പവൻ കവർന്നപ്പോൾ രക്ഷകനായി എത്തിയത് ആറ്റിങ്ങൽ എസ് ഐ തൻസിം അബ്ദുൽ സമദ്. സംഭവം ഇങ്ങനെ: ആറ്റിങ്ങൽ സബ് ഇൻസ്പെക്ടർ തൻസിം അബ്ദുൽ സമദ് ആഹാരം കഴിക്കാനായി ഭക്ഷണപ്പൊതി തുറന്നപ്പോഴാണ് സ്റ്റേഷനിലേക്ക് ആ ഫോൺ എത്തുന്നത്. ശ്രീധരൻ നായരെന്ന വയോധികനാണ് മറുതലയ്ക്കൽ. ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിന് സമീപത്തെ വീട്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് പവൻ മോഷണം പോയി. നാല് നാടോടി സ്ത്രീകളാണ് മോഷണ സംഘത്തിലുണ്ടായിരുന്നത്. മോഷണത്തിന് ശേഷം സംഘം രക്ഷപ്പെട്ടിട്ട് നിമിഷങ്ങളാകുന്നതേയുള്ളൂ. ഭക്ഷണപ്പൊതി മടക്കി വെച്ച് ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിറങ്ങിയ സബ് ഇൻസ്പെക്ടറും ഷാഡോ പോലീസ് സംഘവും ഓടിക്കേറിയത് ചരിത്രത്തിലേക്കാണ്. മോഷണം നടത്തിയ ശേഷം മൂന്ന് ഓട്ടോറിക്ഷകൾ മാറിക്കേറി തിരുവനന്തപുരം ജില്ല വിട്ട സേലം സ്വദേശികളായ നാടോടി സംഘത്തെ അഞ്ചു മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്യാൻ സംഘത്തിനായി. ഫോൺ വിളിച്ച് ശ്രീധരൻ നായരുടെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് സംഘത്തോട് വീട്ടുടമസ്ഥൻ കാര്യങ്ങൾ വിശദീകരിച്ചു. വീട്ടിൽ താൻ ഒറ്റയ്ക്കായിരുന്നു. നാല് നാടോടി സ്ത്രീകളാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഒരാൾ ഗർഭിണിയാണ്. ഗേറ്റ് തുറന്നെത്തിയ സംഘം കുടിക്കാൻ വെള്ളം ചോദിച്ചു. വെള്ളമെടുക്കാൻ വീട്ടിനുള്ളിലേക്ക് പോയ സമയത്താണ് മോഷണം നടന്നത്. മോഷണ സംഘം വരുത്തിയ ഒരു പിഴവാണ് കേസിൽ നിർണായകമായത്. വീട്ടുടമസ്ഥൻ വെള്ളമെടുക്കാൻ അകത്തു പോയപ്പോൾ നാല് നാടോടി സ്ത്രീകളിൽ ഒരാൾ വീടിന് പുറകുവശത്തേക്ക് പോയി. മറ്റുള്ളവർ മുൻവശത്ത് തന്നെ നിന്നു. ഗൃഹനാഥൻ വെള്ളമെടുത്ത് തിരികെ എത്തിയപ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് വീട്ടുടമയുടെ ശ്രദ്ധ മാറ്റി. ഇതേസമയം പുറകുവശത്തെത്തിയ സ്ത്രീ അടുക്കളയിലെ ഇരുമ്പുവാതിലിന്റെ അകത്തുള്ള കുറ്റി തുറന്ന് അകത്ത് കയറി. മുറിയിലെത്തി അലമാര തുറന്നു. അലമാരയ്ക്കുള്ളിലെ ചെറിയ ലോക്കറിന്റെ വാതിൽ തുറന്ന് സ്വർണം മോഷ്ടിച്ച ശേഷം പുറകുവശത്തെ വാതിൽ വഴി പുറത്തിറങ്ങി. വാതിൽ പുറത്തുനിന്ന് അടച്ചു. വയോധികന്റെ ശ്രദ്ധയിൽപ്പെടാതെ വീടിന്റെ മുൻവശത്ത് സംസാരിച്ചു നിൽക്കുന്ന സംഘത്തോടൊപ്പം ചേർന്നു. പിന്നീട് സംഘമായി വീടിന് പുറത്തേക്ക് പോയി. നാടോടി സംഘം വേഗത്തിൽ നടന്നു പോയപ്പോഴാണ് ഗൃഹനാഥന് സംശയമുണ്ടായത്. അടുക്കളയിലെത്തിയപ്പോൾ വാതിൽ അകത്തുനിന്ന് കുറ്റിയിടുന്നതിന് പകരം പുറത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുന്നു. നാടോടി സംഘം വരുന്നതിന് മുൻപ് അകത്തുനിന്ന് അടുക്കള വാതിൽ കുറ്റിയിട്ട ശേഷമാണ് ഗൃഹനാഥൻ ഹാളിലേക്ക് പോയത്. സംശയം തോന്നിയ ഗൃഹനാഥൻ അലമാര പരിശോധിച്ചു. മോഷണം നടന്നെന്ന് ബോധ്യമായ ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്ഥലത്തെത്തിയ എസ് ഐയും സംഘവും തിരച്ചിൽ ആരംഭിച്ചു. അടുത്തുള്ള ബസ് സ്റ്റോപ്പുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. നാടോടി സ്ത്രീകളായതിനാൽ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകില്ലെന്ന് കണക്കുകൂട്ടിലായിരുന്നു പോലീസ്. ഓട്ടോറിക്ഷയിൽ സംഘം കല്ലമ്പലം ഭാഗത്തേക്ക് പോയെന്ന ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും വിവരം ലഭിച്ചു. ഷാഡോ ടീം റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുമ്പോൾ എസ് ഐ ഓട്ടോയെ പിന്തുടർന്ന് കല്ലമ്പലത്തേക്ക് പോയി. ഓട്ടോ ഡ്രൈവറുടെ ഫോണിൽ എസ് ഐ വിളിച്ചു. നാടോടികളുടെ സംഘത്തെ കല്ലമ്പലം വർക്കല റൂട്ടിൽ ഇറക്കി ആറ്റിങ്ങലിലേക്ക് മടങ്ങുകയായിരുന്നു ഡ്രൈവർ. വർക്കല ഭാഗത്തേക്ക് തിരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. മോഷണ സംഘത്തിന്റെ ഒരു തന്ത്രമായിരുന്നു ഇതിന് കാരണം. കല്ലമ്പലം വർക്കല റോഡിൽ ഇറങ്ങി വർക്കല ഭാഗത്തേക്ക് നടന്ന സംഘം ഡ്രൈവർ പോയ ശേഷം കൊല്ലം ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷമാണ് ജംഗ്ഷനിലെ കടയുടമകളിൽ നിന്ന് ഈ വിവരം ലഭിച്ചത്. പോലീസ് സംഘം കൊല്ലത്തേക്ക് പാഞ്ഞു. ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് കൊല്ലത്തേക്ക് നാടോടികളോടൊപ്പം പോയ ഡ്രൈവറുടെ നമ്പർ ശേഖരിച്ച് പോലീസ് വിളിച്ചു.
കല്ലുവാതുക്കൽ അവരെ ഇറക്കിയെന്ന മറുപടിയാണ് ലഭിച്ചത്. പോലീസ് ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്തി സ്ഥലത്ത് പരിശോധന നടത്തി. കല്ലുവാതുക്കൽ നിന്ന് ഇടതുവശത്തേക്കുള്ള റോഡിലൂടെ പോകുന്നത് കണ്ടു എന്നായിരുന്നു ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്. എന്നാൽ ഓട്ടോ സ്ഥലത്ത് നിന്ന് പോയ ശേഷം മറുവശത്തേക്ക് പോയ സംഘം മൂന്നാമതൊരു ഓട്ടോ വിളിച്ച് കൊല്ലത്തെ ചിന്നക്കടയിൽ ഇറങ്ങി. മൂന്നാമത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്ന് വിവരം ലഭിച്ച പോലീസ് കൊല്ലം ഷാഡോ പോലീസിന്റെ സഹായം തേടി. വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമ്പോഴാണ് അഞ്ചു സ്ത്രീകളും നാല് കുട്ടികളും അടങ്ങുന്ന സംഘം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആറ്റിങ്ങലിലെ മോഷണ സംഘത്തിൽ നാല് സ്ത്രീകളും രണ്ട് കുട്ടികളുമാണുള്ളത്. ഈ സംഘമല്ല മോഷണം നടത്തിയതെന്ന ധാരണയിലായിരുന്നു ആദ്യം പോലീസ്. ഷാഡോ പോലീസ് സംഘത്തിന്റെ ചിത്രം ആറ്റിങ്ങൽ എസ് ഐക്ക് കൈമാറി. എസ് ഐ ആറ്റിങ്ങലിലെ ഓട്ടോ ഡ്രൈവറെ ചിത്രം കാണിച്ചു. ആറ്റിങ്ങലിൽ നിന്നും കല്ലമ്പലത്തേക്ക് പോകാൻ ഓട്ടോയിൽ കയറിയ സംഘത്തിലെ മൂന്ന് പേരെ ഓട്ടോ ഡ്രൈവർ തിരിച്ചറിഞ്ഞു. സംഘത്തെ കൊല്ലം സ്റ്റേഷനിൽ എത്തിച്ചു. വനിതാ പോലീസുകാർ ദേഹപരിശോധന നടത്തിയെങ്കിലും സ്വർണം കണ്ടെത്താനായില്ല. സംഘത്തിലെ ചിലർ റെയിൽവേ സ്റ്റേഷനിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൂട്ടിയിടുന്ന സ്ഥലത്ത് നിന്നിരുന്നതായി ഒരു പോലീസുകാരൻ ഓർമ്മ വന്നത് അപ്പോഴാണ്. സ്ഥലത്ത് പരിശോധന നടത്തിയപ്പോൾ ആറ്റിങ്ങലിലെ ഇരുപത്തിയെട്ട് പവൻ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പവനും എഴുപതിനായിരം രൂപയും ലഭിച്ചു. സേലം സ്വദേശികളായ ബാലാമണി, രാധ, കൃഷ്ണമ്മ, മസാനി, ജ്യോതി എന്നിവർ അറസ്റ്റിലായി. അഞ്ചു മണിക്കൂറുകൾ കൊണ്ട് കേസ് തെളിഞ്ഞു. പിടിയിലായവരെ റിമാൻഡ് ചെയ്തു. ഇതുകൂടാതെ നിരവധി കേസുകൾ ഇവരിൽ നിന്ന് തെളിയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ബസ് യാത്രയ്ക്കിടെ ചെറുവള്ളിമുക്ക് സ്വദേശിയുടെ അൻപതിനായിരം രൂപ കവർന്നതും ഇവരാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നാടോടി സംഘം കവർന്ന പതിമൂന്ന് പവന്റെ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഷാഡോ സംഘം. ആറ്റിങ്ങൽ എസ് ഐയുടെ നേതൃത്വത്തിൽ റൂറൽ ഷാഡോ ടീമാണ് കേസ് അന്വേഷിച്ചത്.